الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നമ്മുടെ കേരളത്തിൽ ചില പ്രത്യേക വിഭാഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആരോപിക്കപ്പെട്ട കാര്യമാണ് വർഗീയത. വർഗീയതയുമായി ഒട്ടും ചേർന്ന് പോകാതിരിക്കുകയും വർഗീയതക്കെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിഭാഗത്തെ സംബന്ധിച്ചാണ് അവർ വർഗീയവാദികളാണ് എന്ന രീതിയിൽ ചില ആളുകൾ നിരന്തരമായി പ്രചാരണം നടത്തിയത് എന്ന് നമുക്കറിയാം. ആര് നടത്തി, ആരെപ്പറ്റി നടത്തി എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് വർഗീയത. അത് നമ്മുടെ ലോകത്തുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ, വിശേഷിച്ച് കേരളത്തിലൊക്കെ അതിനെ മതവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്, പ്രത്യേകിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വർഗീയത എന്ന വാക്കിന്റെ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. വർഗീയത എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ മതത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ തൊഴിലിന്റെയോ കുടുംബത്തിന്റെയോ തറവാടിന്റെയോ അതേപോലെ ഉള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു വിഭാഗം ആളുകൾ അന്യായമായി പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് സ്വന്തത്തെ പക്ഷപാതപരമായി ന്യായീകരിക്കുകയും സ്വന്തക്കാർക്ക് വേണ്ടി സംഘടിക്കുകയും സ്വന്തക്കാർക്ക് വേണ്ടി അന്യായത്തിന്റെ പേരിൽ മറ്റുള്ളവരോട് പോരാടുകയും ചെയ്യുമ്പോൾ അതിന് പറയുന്ന മൊത്തത്തിൽ പറയുന്ന പേരാണ് യഥാർത്ഥത്തിൽ വർഗീയത. അത് മതത്തിന്റെ പേരിലുണ്ടാകാം. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആളുകൾ തങ്ങളെ ആളുകൾ ആളുകൾക്ക് വേണ്ടി മറ്റുള്ള മതവിഭാഗങ്ങൾക്കെതിരിൽ പോരാടുക, ഒരു നാട്ടുകാര് പിന്നെ അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റു നാട്ടുകാരോട് പോരാടുക, ഒരു ഭാഷ സംസാരിക്കുന്ന ആളുകൾ മറ്റു ഭാഷക്കാരോട് വിരോധം വെച്ച് പുലർത്തുക, ഏ തൊഴിലാളികളായ ആളുകൾ മുതലാ തൊഴിലാളികളായ ആളുകൾ തൊഴിലാളികളുടെ പക്ഷം ചേർന്നുകൊണ്ട് മുതലാളിമാർക്കെതിരിൽ പ്രവർത്തിക്കുക.
ഇങ്ങനെ എല്ലാ മേഖലയിലും എന്ത് വരാം? വർഗീയത വരാം. പക്ഷേ നമ്മുടെ നാട്ടിൽ വർഗീയത എന്ന് പറയുന്നത് മതവുമായി മാത്രം ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമായിട്ടാണ് സാധാരണ നമ്മൾ കേൾക്കാറ്. തീർത്തും തെറ്റായ ഒരു വ്യാഖ്യാനമാണ് അത്. അപ്പൊ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്ലാമികമായ അടിത്തറയിൽ ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളത് മനസ്സിലാക്കുകയും തിരിച്ചു മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യേണ്ടുന്ന, ആളുകളുടെ ധാരണ തിരുത്തുകയും ചെയ്യേണ്ടുന്ന ഒരു മേഖലയാണ് വർഗീയത എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി എന്താണ് വർഗീയത എന്ന് പറയുന്നത്? നമ്മള് ഒരിക്കൽ ഒരു സ്റ്റാഫ് റൂമിൽ വെച്ച് പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരു സ്റ്റാഫ് റൂമിൽ വെച്ച് രാഷ്ട്രീയമായ ചർച്ചകൾ നടന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകൻ വർഗീയത എന്ന് പറയുന്നത് അത് നിങ്ങളുമായി ബന്ധപ്പെട്ട, മതങ്ങളുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞപ്പോൾ വർഗീയത എന്നത് അതിൽ മാത്രം പരിമിതമല്ല എന്നും ഏത് മേഖലയിലും അത് വരാം എന്നും പറഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം അത് ശക്തമായി ഖണ്ഡിക്കുകയുണ്ടായി. അപ്പൊ ഈ ആളുകള് വലിയ വിവരമുള്ളവർ എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും തെറ്റായി മനസ്സിലാക്കുന്ന വാക്കാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി കൃത്യമായി പറയുന്നത് എന്താ പറയുന്നത്? ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ ഔ മൻ ഖാതല അലാ അസബിയ്യ ഔ മാ ഔ മൻ മാത അലാ അസബിയ്യ. പക്ഷപാതിത്വത്തിലേക്ക് ക്ഷണിക്കുക, പക്ഷപാതിത്വത്തിന്റെ പേരിൽ ആളുകളോട് യുദ്ധം ചെയ്യുക, പക്ഷപാതിത്വത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടും പക്ഷപാതിത്വത്തിന്റെ പേരിൽ പോരാട്ടം നടത്തിക്കൊണ്ടും മൻമാത്ത അല അസബിയ, അങ്ങനെ തന്നെ മരിച്ചുപോയ ആളുകൾ, ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയും തന്റെ ഗോത്രത്തോടും തന്റെ സമൂഹത്തോടും തന്റേതായ കാര്യങ്ങളോടും പക്ഷപാതിത്വം പിടിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പോരാടിയും അങ്ങനെ തന്നെ മരിക്കുന്ന ആളുകൾ, അവരെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർഗീയത എന്നും വർഗീയവാദികൾ എന്നും പറയുന്നത്. ഇതിനപ്പുറം മറ്റൊരു നിർവചനം ലോകത്തൊരാൾക്കും തരാൻ സാധ്യമല്ല. അപ്പൊ ഒരാള് അയാളുടെ കുടുംബത്തിന്റെ പേരിൽ പക്ഷം ചേർന്നുകൊണ്ട് മറ്റുള്ള ആളുകൾക്കെതിരെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ചെയ്യുന്ന മനുഷ്യനാണ് വർഗീയവാദി. ഒരാള് അയാളുടെ മതത്തെ ന്യായീകരിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ മുഴുവൻ താറടിച്ച് കാണിക്കുകയും നിസ്സാരന്മാരാക്കുകയും ചെയ്തുകൊണ്ട് പക്ഷം പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഈ മനുഷ്യൻ വർഗീയവാദിയാണ്. തൊഴിലാളിയായ ഒരാൾ തൊഴിലാളികൾ മാത്രമാണ് ശരി, മുതലാളിമാരൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾ തൊഴിലാളിത്വത്തിന്റെ പേരിൽ നടത്തുന്ന വർഗീയവാദിയാണ്. അല്ലാതെ ഇതൊരു മതവുമായോ അല്ലെങ്കിൽ മതങ്ങളിൽ തന്നെ പ്രത്യേകമായ ഒരു മതവുമായോ മാത്രം ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലയൻതഹിയന്ന അഖ്വാമൻ യഫ്തഖിറൂന ബിആബാഇഹിം അല്ലദീന മാത്തു, മരിച്ചുപോയ തങ്ങളുടെ പൂർവ്വപിതാക്കളുടെ പേരിൽ അഭിമാനം കൊള്ളുകയും അവരുടെ പക്ഷം ചേരുകയും ചെയ്തുകൊണ്ട് സ്വന്തം സമുദായ, സ്വന്തം ഗോത്രത്തെ, സ്വന്തം കുടുംബത്തെ ന്യായീകരിക്കുന്ന ആളുകൾ അത്തരം പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇന്നമാഹും ഫഹ്മു ജഹന്നം, അങ്ങനെ വാദിക്കുന്ന ആളുകൾ, വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ നരകത്തിലെ കരിക്കട്ടയാണ്. ഔ ലയകൂനുന്ന അഹ്വന അലല്ലാഹി മിനൽ ജുഅലി അല്ലദീ യുദഹ്ദിഹുൽ ഖറാഅ ബിഅൻഫി എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തക്കാരെ, സ്വന്തം മതത്തെ, സ്വന്തം തൊഴിലിനെ, സ്വന്തം കുടുംബത്തെ, സ്വന്തം ദേശത്തെ, സ്വന്തം ഭാഷയെ പക്ഷപാതപരമായി സമീപിച്ചുകൊണ്ട് വർഗീയമായി ന്യായീകരിക്കുന്ന ആളുകൾക്ക് പറയുന്ന ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മലം മൂക്ക് കൊണ്ട് ഉന്തിക്കൊണ്ടു പോകുന്ന കരിവണ്ടിനെ പോലെയാണ് അത്തരം ആളുകൾ എന്നാണ് പറഞ്ഞത്. മലം മൂക്ക് കൊണ്ട് ഉന്തിക്കൊണ്ടു പോവുക, മൂക്ക് എന്ന് പറയുന്നത് സുഗന്ധവും ദുർഗന്ധവും തിരിച്ചറിയാനുള്ള അള്ളാഹു വെച്ച സംവിധാനമാണ്. ഈ സംവിധാനത്തിന്റെ ഉപകാരം പോലും ഇല്ലാതെ കണ്ട് ദുർഗന്ധമുള്ള മല മലം ഉന്തിക്കൊണ്ടുപോകുന്ന കരിവണ്ടിനെ പോലെയാണ് വർഗീയമായി ചിന്തിക്കുകയും വർഗീയതയ്ക്ക് വേണ്ടി വാദിക്കുകയും വർഗീയതയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞത്, കിണറിൽ വീണുപോയ ഒട്ടകത്തെ വാല് പിടിച്ച് പൊക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പോലെ കഷ്ടമാണ് യഥാർത്ഥത്തിൽ വർഗീയവാദികളുടെ അവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കിണറിലോ ഒരു കുഴിയിലോ ഒരു തോട്ടിലോ ഒരു മൃഗം വീണു പോയാൽ അതിനെ രക്ഷിക്കാൻ ശാസ്ത്രീയമായ മാർഗമുണ്ട്. എന്താ ശാസ്ത്രീയ മാർഗ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ വാല് പിടിച്ച് പൊക്കാൻ ശ്രമിച്ചാൽ വാല് അറ്റുപോവുക എന്നല്ലാതെ ആ മൃഗത്തെ രക്ഷപ്പെടുത്താൻ സാധ്യമല്ല. ഇതുപോലെയാണ് സ്വന്തം പക്ഷം ചേർന്നുകൊണ്ടും സ്വന്തം വർഗത്തിന് വേണ്ടിയും പിന്നെ സ്വന്തം ഭാഷയ്ക്ക് വേണ്ടിയും സ്വന്തം ദേശത്തിന് വേണ്ടിയും മതത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും തറവാടിന് വേണ്ടിയും പക്ഷം ചേർന്നുകൊണ്ട് മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്ന ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ ഇവിടെ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒന്ന് രണ്ട് ഒരു മാസമായി പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തെയും പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകളെയും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും ഒക്കെ വളരെ വ്യാപകമായി വർഗീയമായി ചിത്രീകരിച്ചു. അത് ഫലിച്ചില്ല എന്നത് മറ്റൊരു കാര്യം. ഫലിച്ചില്ല എന്ന് നമുക്കറിയാം, എങ്കിലും ഫലിച്ചിട്ടില്ല എങ്കിലും ഈ ഇതാണ് യഥാർത്ഥത്തിൽ വർഗീയതയുടെ നിർവചനം. അത് ഒരു മുസ്ലിമായ ഒരാള് പിന്നെ മുസ്ലിം എന്ന പേരിൽ പക്ഷപാതപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്കെതിരിൽ പ്രവർത്തിച്ചാൽ അയാൾ ആരാകും? അയാൾ വർഗീയവാദിയാകും. മലയാള ഭാഷ സംസാരിക്കുന്ന ആളുകൾ മലയാളികൾ മെച്ചപ്പെട്ടവരാണ്, ഉത്തമന്മാരാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടുകാരെയോ കർണാടകക്കാരെയോ അധിക്ഷേപിച്ചാൽ അത് ഭാഷാപരമായ വർഗീയതയാണ്.
ഒരു തൊഴിലാളി തൊഴിലാളിയെ ന്യായീകരിച്ചുകൊണ്ട് മുതലാളിക്കെതിരെ അക്രമം പ്രവർത്തിച്ചാൽ അത് വർഗീയതയാണ്. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളോട്, നമ്മൾ സംസാരിക്കുന്ന ആളുകളോട്, അതുപോലെ തന്നെ നമ്മൾ ഇടപഴകുന്ന ആളുകളെ ബോധ്യപ്പെടുത്താനും പറഞ്ഞു കൊടുക്കാനും നമുക്ക് കഴിയണം എന്ന ഒരു കാര്യമാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോ ഇങ്ങനെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരുപാട് മേഖലകളിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യം, അതിലേറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യമാണ് ഈ വർഗീയത എന്ന വാക്ക്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി അതെന്താണ് എന്ന് നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഒരു തരത്തിലും ഒരു മേഖലയിലും വർഗീയവാദിയായി ചിന്തിക്കാൻ സാധ്യമല്ല. വർഗീയവാദിയാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഉദാഹരണം നമുക്ക് ഓർമ്മ വേണം. തെറ്റായ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സ്വന്തക്കാരെ ന്യായീകരിക്കുന്നത് കിണറിൽ വീണുപോയ ഒട്ടകത്തെ വാല് പിടിച്ചു പൊക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ ആ ഉദാഹരണം തന്നെ മനസ്സിൽ വെച്ചാൽ ഒരിക്കലും ഒരു വിഷയത്തിലും വർഗീയമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.